എറണാകുളം മഹാരാജാസ് കോളേജിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി മഹാരാജാസ് കോളേജിൽ നിന്നും സാം കടമ്മനിട്ട ചേരുന്നു.
ഹരി, എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പതിനാല് കേന്ദ്രങ്ങളിലായി പുരോഗമിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് മഹാരാജാസ് കോളേജിലാണ്. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിലെ ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളാണ് ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം നൂറ്റി അൻപത്തി എട്ടാം ബൂത്തിലെ പള്ളുരുത്തി സെയിന്റ് ഡൊമിനിക് സ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ള പോളിംഗ് ബൂത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസേഴ്സുമാണ് ഒരു ബൂത്തിലേക്ക്, ഒരു ഒപ്പം ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും, അങ്ങനെ അഞ്ചു പേരാണ് ഒരു ബൂത്തിലേക്ക് ക്രമീകരിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ രാവിലെ എട്ട് മണിയോടുകൂടി നിങ്ങളോട് ഇവിടെ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ?
എട്ട് മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. നമ്മൾ ആദ്യം അറ്റൻഡൻസ് അവിടെ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് ബൂത്ത് നമ്പർ അവർ തന്നിരുന്നു. അതിനുശേഷം നമ്മൾ ആ ബൂത്തിന്റെ നമ്പർ അവിടെ ചെന്ന് അതിന്റെ എൻവലപ്സ്, മറ്റു കാര്യങ്ങൾ, കുറെ അത്യാവശ്യം പോളിംഗിന് ആവശ്യമായ എല്ലാ സാമഗ്രികളും ഞങ്ങൾ അവിടെ നിന്ന് കളക്ട് ചെയ്തു. ഏറ്റവും അവസാനം അവിടെ നിന്ന് തരുന്ന ടോക്കൺ അനുസരിച്ച് നമുക്ക് പോളിംഗ് മെഷീൻസ് ഞങ്ങൾക്ക് ഇഷ്യൂ ചെയ്തിരുന്നു. അപ്പൊ അതില് control unit, ballot unit, V V PAT, ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഏത് ബൂത്തിലേക്കാണോ നമ്മൾ അലോട്ട് ചെയ്തിരിക്കുന്നത് ആ ഗ്രൂപ്പ് ആ ബൂത്തിലെ എല്ലാം ചെക്ക് ചെയ്ത് ഞങ്ങളിപ്പോ വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴേക്കും ഞങ്ങളുടെ അത്രയും ജോലികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ബൂത്തിലേക്ക് പോകാനായിട്ട്.
ബൂത്തിലെത്തിയാൽ
ആ ബൂത്തിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ബൂത്തിന്റെ സജ്ജീകരണങ്ങൾ ചെയ്യണം. വോട്ടേഴ്സിന്റെ കൗണ്ടർ ശരിയാക്കുക, അതുപോലെ വോട്ടേഴ്സിനുള്ള നിർദ്ദേശങ്ങൾക്കുള്ള ഇതൊക്കെ ഒട്ടിച്ചു വെക്കുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ കുറെ പേപ്പേഴ്സ് നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി വെക്കാനുള്ളതുണ്ട്. പോളിംഗ് ഏജൻസിനെ കണ്ട് അവർക്കുള്ള പാസ് ഇഷ്യൂ ചെയ്യൽ, ഇങ്ങനെയുള്ള കുറച്ച് ജോലികൾ ഇന്ന് തലേ ദിവസത്തേക്ക് ഉണ്ട്.
നാളെ എത്ര മണിക്കാണ് മോക്ക് പോൾ ആരംഭിക്കുക? നാളെ എന്തൊക്കെയാണ്?
മോക്ക് പോള് ഒരു അഞ്ചരയ്ക്ക് ആരംഭിക്കും. അഞ്ചരയ്ക്ക് തുടങ്ങി ഏഴ് മണിക്ക് മുൻപായിട്ട് അത് തീർത്ത് ഏഴ് മണിക്ക് പോളിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആറു മണി.
ഇന്ന് രാത്രി പോളിംഗ് ബൂത്തിൽ തന്നെ കിടന്നുറങ്ങണം.
അതെ, പോളിംഗ് ബൂത്തിൽ തന്നെ കിടന്നുറങ്ങണം.
യെസ്, പോളിംഗ് സാമഗ്രികൾ ലഭിച്ച ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്തുകളിലേക്ക് യാത്രയായി തുടങ്ങുകയാണ്. ഇനിയും ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക്. ഹരി.
എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും സാം കടമ്മനിട്ടയാണ് വിശദാംശങ്ങൾ നൽകിയത്.